വീണ്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊരു ചേന നട്ടു. ഗ്രോ ബാഗ് ഉണ്ടായിരുന്നു, മണ്ണ് കുറച്ചുണ്ടായിരുന്നു. എല്ലാ മണ്ണും കൂടി എടുത്ത് മിക്സ് ചെയ്ത് ചെറുതായിട്ട് മുള വന്നിരുന്ന ഒരു ചേന കഷ്ണം ഇരിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും ചേന നട്ടു. ചെറിയൊരു മുള വന്നിട്ടുണ്ട് കണ്ടോ, അത് വെച്ചിട്ടാണ് ഞാൻ നടുന്നത്. എത്രത്തോളം ഫലം കിട്ടുമെന്ന് എനിക്കറിയില്ല, എന്നാലും ചെയ്യാനുള്ളത് ചെയ്യുക, കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം. കർമ്മഫലം തരും ഈ ചെടികളല്ലോ. അപ്പം ചേന നട്ട് വെച്ചിട്ടുണ്ട്. ഇനി മഴയൊക്കെ പെയ്ത്.